ശ്രീകണ്ഠാപുരം നഗരസഭയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാളാണ് എ സി പി രത്നകുമാർ. അദ്ദേഹമാണ് ഈ കേസിൽ അന്വേഷണം, പി പി ദിവ്യയുടെ കേസ് അന്വേഷിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. വിധി തികച്ചും നിരാശാജനകമാണ്. എത്രയും വേഗം നാളെ വിധി, നാളെ ശിക്ഷ നാളെയാണ് പറയുക. അപ്പം വിധി ശിക്ഷ വിധി പഠിച്ചതിന് ശേഷം എത്രയും വേഗം മേൽക്കോടതിയെ സമീപിക്കും. അദ്ദേഹത്തിനുള്ള ജാമ്യത്തിനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്യുന്നതാണ്. രണ്ടാമത്തൊരു കാര്യം, ഈ ഈ കേസിൻ്റെ വിചാരണ മുഴുവൻ പൂർത്തിയായത് രണ്ട് വേറെ രണ്ട് ജഡ്ജിമാരുടെ മുന്നിലായിരുന്നു. കാരണം ആദ്യം ഇപ്പോൾ അഡീഷണൽ ജില്ലാ ജഡ്ജായിരുന്ന ടിറ്റി ജോർജ് മാഡം ആയിരുന്നു ഈ കേസിലെ അതിജീവിതയെ വിസ്തരിച്ചിരുന്നത്. അപ്പം അതിനുശേഷം പതിമൂന്ന് മുതൽ നാൽപ്പത് വരെ സാക്ഷികളെയും പ്രതിഭാഗത്തിന് വേണ്ടി ഒന്ന് മുതൽ മൂന്ന് വരെ സാക്ഷികളെയും വിസ്താരവും പ്രതികളെ ചോദ്യം ചെയ്യലും അന്തിമവാദവും നടന്നിരുന്നത് ഇവിടെ മുമ്പ് തൊട്ട് മുമ്പുണ്ടായിരുന്ന പോക്സോ കോടതി ജഡ്ജായിരുന്ന ശ്രീമതി ശ്രീജയായിരുന്നു. അപ്പോൾ ആഗസ്റ്റ് ഇരുപതിന് അന്തിമവാദം പൂർത്തിയായി, ആർഗ്യുമെന്റ് നോട്ട്സ് കൊടുത്തു, ജഡ്ജ്മെന്റിന് വെച്ചു. അതിനുശേഷം പൊടുന്നനെയാണ് ജഡ്ജ്മെന്റിന് വെച്ച സമയത്താണ് അദ്ദേഹം അവർക്ക് ഈ ഫാമിലി കോടതി ജഡ്ജായിട്ട് ട്രാൻസ്ഫർ ആവുന്നത്. തുടർന്ന് വന്ന ജഡ്ജിന്റെ മുമ്പിൽ വീണ്ടും ഒക്ടോബർ പതിനെട്ടിന് വീണ്ടും വാദം നടത്തേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ കേസിന്റെ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്.
ഇതിൽ എന്താണ് നിരാശ? ഈ
കാരണം രണ്ട് അന്വേഷണ ഏജൻസികൾ, ആദ്യത്തെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച് കണ്ടെത്തിയത് ഈ കേസിൽ ആരോപിക്കുന്ന രീതിയിലുള്ള ആരോപണം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ശാസ്ത്രീയ തെളിവുകളും മറ്റ് തെളിവുകളും പ്രോസിക്യൂട്ടറിക്സിന്റെ അതിജീവിതയുടെ ആരോപണങ്ങൾക്ക് എതിരാണുമെന്നാണ്. തുടർന്ന് ഈ കേസിന്റെ സത്യാവസ്ഥ അന്വേഷണ വിവരങ്ങൾ ആരോ ടെലിഫോണിൽ സംസാരിച്ച് ഒരു I G സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ അന്വേഷണ സംഘത്തെ മാറ്റുകയും തുടർന്ന് ഈ കേസിന്റെ അന്വേഷണം തളിപ്പറമ്പ് ഡിവൈഎസ്പി ആയിരുന്ന ശ്രീ ടി കെ രത്നകുമാർ. കാരണം ഞാനിത് പറയാൻ കാരണം ഒരുപാട് രാഷ്ട്രീയ ഇടപെടലുകൾ പ്രതിഷേധങ്ങളും നടന്ന ഒരു കേസാണിത്. ഇത്തരത്തിൽ ഞാൻ പറയാൻ കാരണം ഈ അന്വേഷണ സംഘത്തിനെ ഒട്ടടങ്കം മാറ്റി ഈ പുതിയ ലോക്കൽ പോലീസിനെ അന്വേഷണം ഏൽപ്പിക്കുകയും അവർ ഇതിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം ഇന്ന് നഗരസഭ കുത്തൂർ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാളാണ് എ സി പി രത്നകുമാർ. അദ്ദേഹമാണ് ഈ കേസിൽ അന്വേഷണം, പി പി ദിവ്യയുടെ കേസ് അന്വേഷിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്.
അത് രാഷ്ട്രീയമാണ്. ജഡ്ജിനും അങ്ങനെ രാഷ്ട്രീയം ഉണ്ടെന്നാണോ? എന്താണ് അങ്ങനെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ആരോപണം?
അല്ലല്ലല്ല, അന്വേഷണ ഒരു റിപ്പോർട്ട് ജഡ്ജി എല്ലാ വശങ്ങളും പരിശോധിച്ച് അവരുടെ അവരുടേതായ ഒരു വ്യൂ ഉണ്ടാവും. അതിനാണല്ലോ നമ്മൾ അപ്പീൽ കോടതി ഫയൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
അതായത് അവസാനം അന്വേഷിച്ചവർ അന്വേഷണം അട്ടിമറിച്ചു എന്നാണോ നിങ്ങളുടെ പോയിന്റ്?
അന്വേഷണം അട്ടിമറിച്ചു, വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയെന്നാണ് നമ്മുടെ പോയിന്റ്.
ശരി.